ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഇടനെഞ്ച് കയറി അടവ് പഠിപ്പിച്ച പഴയ ആശാന്റെ ഇടനെഞ്ചിലേക്ക് മൂന്ന് ഗജേന്ദ്ര ഗുണ്ടിട്ട് പൊട്ടിച്ചു കഴിഞ്ഞു ആദ്യ 45 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കാറ്റാലയുടെ ചുണക്കുട്ടികൾ. അതെ, തോമസ് റോസ് പരിശീലിപ്പിച്ച ഡൽഹി സ്പോർട്ടിംഗ് ക്ലബിനെ ആദ്യ പകുതി അവസാനിക്കുന്നതിനുള്ളിൽ തന്നെ മൂന്ന് ഗോളുകൾ അടിച്ച് ഏകദേശം മൃതപ്രായമാക്കി വെച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. New number 9 in city shines well. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ നമ്പർ 9 സ്ട്രൈക്കർ കോൾഡോ ഒബിയേറ്റയുടെ ഇരട്ട ഗോളുകളും കോറോ സിംഗ് എന്ന യങ് സെൻസേഷന്റെ അക്രോബാറ്റിക് ലുക്കിംഗ് കിക്കും കൂടി ആയപ്പോൾ ആദ്യ പകുതി കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തം. മനോഹരമായിട്ടുള്ള രീതിയിലെ പ്രസിംഗ് ഫുട്ബോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ കാലുകളിൽ നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പക്ഷേ കുറെ അധികം എന്തൊക്കെയോ സിലബസുകൾ ചവച്ചരച്ച് പഠിച്ചു വെച്ചിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സ്. പക്ഷേ അത് കളിക്കളത്തിൽ അവതരിപ്പിക്കുമ്പോൾ എക്സിക്യൂഷനിൽ എന്തൊക്കെയോ പാളിച്ചകൾ വരുന്നത് വളരെ കൃത്യമായിട്ട് കണക്കിലെടുക്കാം. ഏതായാലും ഹൈദരാബാദിന്റെ, അതായത് ഡൽഹി സ്പോർട്ടിംഗ് ക്ലബിന്റെ പിടിപ്പ് കേടുകളെ മുതലെടുത്തുകൊണ്ട് മൂന്ന് ഗോളുകൾ ആദ്യ പകുതിയിൽ സ്വന്തമാക്കി. നിലവിൽ ഗോൾ ഡിഫറൻസിൽ മുംബൈ സിറ്റിക്കൊപ്പം എത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ദൈർഘ്യമേറിയ 45 മിനിറ്റുകൾ ബാക്കി കിടപ്പുണ്ട്. എന്താകും എങ്ങനെയാകും എന്നൊന്നും പ്രവചിക്കുക അസാധ്യമാണ്. വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഇനിയും ഗോളുകൾ അടിച്ച് ലീഡ് വർദ്ധിപ്പിച്ച് അടുത്ത ഘട്ടത്തിലേക്കുള്ള പോക്കിനുള്ള വഴി സുരക്ഷിതമാക്കി വെക്കാം. നേരെ മറിച്ച് തിരിച്ചടിക്കാനും വേണമെങ്കിൽ അട്ടിമറി നടത്താനും ഒക്കെയുള്ള സമയം ഡൽഹി സ്പോർട്ടിംഗ് ക്ലബിന് ബാക്കിയുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ലെവൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ഗോളുകളും കൂടി അടിച്ചു കയറട്ടെ, കോൾഡോ ഒബിയേറ്റ ഗോൾഡൻ ബൂട്ട് നേടട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. ആദ്യ പകുതി ബ്ലാസ്റ്റേഴ്സിന് സ്വന്തം.